മോനെ ഉണ്ടായിരുന്നടാ എത്ര നാള് ഈ മമ്മിയെ നീ ഓർത്തില്ലല്ലോടാ. എന്റെ മോനെ മോനെ നീ എവിടായിരുന്നു മക്കളെ? എന്റെ പൊന്നോനെ എവിടെ പോയിരുന്നേടാ ഇത്ര നാളും?
ഹേയ്, ഞാൻ വന്നില്ലേ പിന്നെ എന്നാ? ആ, ഞാൻ വന്നില്ലേ, മതിയില്ലേ? എന്ത് എന്താ?
വാ മക്കളെ, വാ, കയറി വാ മോനെ, കയറി വാ മക്കളെ. മോൻ വല്ലതും കഴിച്ചോടാ? കഴിച്ചു? ഇല്ല, മോനൊന്നും കഴിച്ചിട്ടില്ല, എനിക്കറിയാം. മോന് കാപ്പി തരട്ടെ മക്കളെ, ഒരു കാപ്പി തരട്ടെ.
മതി.
എന്നെ എൻ്റെ മോന് വിശപ്പുണ്ട്, എനിക്കറിയാം മോന് വിശപ്പുണ്ട്. മോനെ, മോന് കഴിക്കും മോനെ. മോൻ എത്ര നാളായി മമ്മിയുടെ കയ്യിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിച്ചിട്ട്?
അപ്പൻ എന്തിയാ മമ്മി?
അപ്പം പുറത്തു പോയതാ മോനെ, ഇപ്പൊ വരും. ചായ നമ്മുടെ മോൻ
ഓ, എന്തേ വന്നേ?
ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വന്നാ.
നിന്റെ സർട്ടിഫിക്കറ്റോ? നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇവിടെ ഇല്ലല്ലോ. നീ ഇവിടെ നിന്ന് പോകുമ്പോ ഇവിടെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞല്ലേ പോയത്?
എനിക്കത് വേണം, എനിക്കത് കൊണ്ടുപോയേ പറ്റൂ. എന്റെ ജീവിത പ്രശ്നമാ.
എന്താ ചെയ്യാനാ? കളക്ടറാവാനാ? ഞാൻ എന്റെ പണവും മുടക്കി പഠിപ്പിച്ച് നല്ലൊരു നിലയിലാക്കണമെന്ന് കരുതിയപ്പോ നീ തേടിപ്പോയ ഏതോ ഒരു അലവലാതി പെണ്ണിനെ കൊണ്ട് വിളിച്ചിറക്കിപ്പോയി. അതല്ലേ നടന്നത്? ഇനി അവളെ കൂടെ ഉറങ്ങിപ്പോയാ മതി. ഒരു തുണ്ട് കടലാസ് പോലും നിനക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടൂല.
ഞാൻ കൊണ്ടേ പോകൂ.
നീ കൊണ്ടുപോകില്ല. ഇവിടെ നിന്ന് നിനക്കൊരു തുണ്ട് കടലാസ് പോലും തരില്ല. മനസ്സിലായോ?
മോനൊരു ജോലിക്ക് വേണ്ടിയല്ലേ?
മാറടി. എന്ത് മണ്ണാങ്കട്ടിക്കാന്ന് പറഞ്ഞാലും ശരി, തരില്ല എന്ന് പറഞ്ഞാ തരില്ല. ഇറങ്ങി പോടാ, പോടാ, ഇറങ്ങി ഇറങ്ങടാ, ഇറങ്ങടാ,
നിങ്ങൾക്കെന്താ ഭ്രാന്തോ?
ഇനി എന്റെ അമ്മ തൊട്ടാ ഉണ്ടല്ലോ. ഇനി എന്റെ അമ്മ തൊട്ടാ.
നീ എന്താടാ പറഞ്ഞേ? എന്താടാ പറഞ്ഞേ നീ?
ആഹാ, രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള പ്ലാനായിരുന്നു ഇതല്ലേ? അത് കൊള്ളാം. എന്നെ വിഡ്ഢിയാക്കാനുള്ള പരിപാടി. രണ്ടിനെയും ഞാൻ വെച്ചേക്കില്ല, ഓർമ്മ വെച്ചോ.